പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ അമ്മമാർക്ക് എന്ത് കറി വെക്കും എന്നതിനെ പറ്റി ഒരു ആശങ്ക ഉണ്ടാവില്ല. വേലിയിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന പല സാധനങ്ങളും, അത് ഇലയാവാം, കായാവാം, എന്തും ആവാം, അതൊക്കെ വെച്ചിട്ട് അവർ കറികളും തോരനുകളും മെഴുക്ക് പുരട്ടികളും അതുപോലെ പുഴുക്കുകളും എല്ലാം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് നേരം വെളുത്താൽ ഭയങ്കര ആശങ്കയാണ്, ഇന്ന് എന്തുണ്ടാക്കും, ഇന്ന് എന്തുണ്ടാക്കും, ഇന്നലെ ഇതായിരുന്നു, അപ്പോൾ ഇന്ന് എന്തുണ്ടാക്കും, ഇതുണ്ടാക്കി ഇവർക്ക് പിടിക്കുമോ പിടിക്കില്ല, ഇതൊക്കെയാണ് ആശങ്ക കേട്ടോ. പക്ഷെ അന്നത്തെ അമ്മമാർക്ക് ആശങ്കയില്ല, എന്തും അവരുണ്ടാക്കും. അതിന് പ്രത്യേക ഒരു രുചിയാണ്. അമ്മിയിൽ അരച്ച് അടുപ്പിൽ നല്ല വിറകടുപ്പിൽ പാചകം ചെയ്ത് അതിന് പ്രത്യേക രുചിയാണ്. ഇന്ന് വിറകടുപ്പുണ്ട്, നമ്മുടെ അമ്മിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ പഴയ അമ്മമാരുണ്ടാക്കുന്ന ആ ശൈലിയും ആ കൈപ്പുണ്യവും ആ ടേസ്റ്റും ഒന്നും കിട്ടാറില്ല. കിട്ടണമെങ്കിൽ നമ്മൾ പലതരം രുചിക്കൂട്ടുകൾ നമ്മളുടേതായ രീതിയിൽ പലതരം മസാലകളൊക്കെ ചേർത്തിട്ട് നമ്മളൊക്കെ ഉണ്ടാക്കുക അല്ലേ, ആ ഒരു രുചി കിട്ടാൻ വേണ്ടി. എന്നാലും നമുക്ക് തൃപ്തി ആവുകയില്ല. ഇതൊക്കെ പഴയ ജനറേഷനിലുള്ള ആൾക്കാരാട്ടോ. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് ഇതൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഉണ്ടാക്കുന്ന കറി ഉണ്ടല്ലോ, ഇത് ഞങ്ങളുടെ വാവൊരിക്കലിൻ്റെ സമയത്ത് ശ്രാദ്ധ സമയത്തൊക്കെ ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. കാരണം അന്ന് ഒരിക്കലും ഉണ്ണ ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പം നമ്മൾ ഉള്ളി ചേർക്കില്ല, ഈ ഏകാദശി ഒരിക്കൽ അതിനൊന്നും ഉള്ളി ചേർക്കാതെ ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് വലിയ ഉള്ളി, അതുപോലെ ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, പച്ചമുളകൊക്കെ മുറിച്ച് നന്നായി വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. എന്നിട്ട് പുളി, നല്ല പുളിവെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് പാകത്തിനിട്ട് റെഡിയാക്കാണ്. പിന്നെ പുളി കണ്ടാൽ ഞാനൊന്നെടുത്ത് തിന്നൂട്ടാ. പിന്നെ നമ്മുടെ തോരന് നമ്മുടെ ബോംബെ ചീരയാണ് കേട്ടോ തോരനായിട്ട് വെച്ചാൽ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.